عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ക്ഷമയുടെയും അങ്ങേയറ്റത്തെ സഹനത്തിൻ്റെയും പര്യായമായി ചരിത്രത്തിൽ അറിയപ്പെടുന്ന മഹാനായ പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ പേര് 4 സ്ഥലങ്ങളിൽ പരാമർശിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അന്ത്യനാൾ വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ബുദ്ധിമുട്ടുകൾക്കും എങ്ങനെ സഹനം കൈക്കൊള്ളണമെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കാലി സമ്പത്തടക്കമുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള സമ്പത്തുകൾ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ആരോഗ്യവും സൗന്ദര്യവുമുള്ള ധാരാളം മക്കളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയെ അള്ളാഹു ഒരുപാട് പരീക്ഷിക്കുമെന്നുള്ളത് പോലെ തന്നെ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ സമ്പത്ത് പതിയെ പതിയെ ഇല്ലാതെയായി തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ചുറുചുറുക്കുള്ള ആരോഗ്യമുള്ള മക്കൾ ഓരോന്നോരോന്നായി മരണപ്പെട്ടു തുടങ്ങി. അവസാനം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പോലും നഷ്ടപ്പെടുമാറ് വലിയ രോഗത്തിന് മുമ്പിൽ അദ്ദേഹം കീഴടങ്ങേണ്ടി വന്നു. ഈ ഒരു സന്ദർഭത്തിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. കുറച്ചൊക്കെ ഭയവും അതുപോലെ തന്നെ പട്ടിണിയും അതുപോലെ ധനനഷ്ടവും ജീവനഷ്ടവും വിഭവനഷ്ടവുമൊക്കെ നിങ്ങളെ നൽകിക്കൊണ്ട് നാം പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നുള്ള പരിശുദ്ധ ഖുർആനിലെ ആ വചനമാണ് വിശ്വാസികളായ നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മ വരേണ്ടത്. അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞു. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ളുർറു വ അൻത അർഹമുർ റഹീമീൻ. തൻ്റെ രക്ഷിതാവിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്രകാരം പ്രാർത്ഥിച്ച ആ സന്ദർഭം എന്താണ് അദ്ദേഹം പറഞ്ഞത്? അന്നീ മസ്സനിയ ളുർറു, എനിക്കിതാ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു, നീ കാരുണ്യകരിൽ വെച്ച് ഏറ്റവും കരുണയുള്ളവനാണല്ലോ റബ്ബേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. നീ എന്നെ കഷ്ടപ്പെടുത്തിയല്ലോ എന്നല്ല പ്രാർത്ഥിച്ചത്, എനിക്ക് കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു എന്നുള്ള രൂപത്തിൽ അത്ര വിനയത്തോടു കൂടിയിട്ടാണ് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്ന ഓരോ പരീക്ഷണങ്ങളും ഓരോ പ്രയാസങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും ഇത്തരത്തിലുള്ള ചരിത്രത്തിൽ കഴിഞ്ഞുപോയ നമ്മുടെ മുൻഗാമികളായിട്ടുള്ള പ്രവാചകന്മാരുടെ ജീവിതമെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കൊന്നും അത്ര വലിയ പരീക്ഷണങ്ങൾ ഒരു പക്ഷേ ലഭിച്ചിട്ടുണ്ടാവുകയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പരീക്ഷണങ്ങളിൽ കൃത്യമായി അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി അടുക്കുകയും റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.